വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ഇന്നത്തെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യ അന്നു പിന്നെയും വലുതായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ഭാഗവും കേന്ദ്രവുമായിരുന്നു അന്നത്തെ റഷ്യ. ഈ രാജ്യത്തിന്റെ വടക്കൻ പ്രദേശത്ത് ഉറാൽ എന്ന മലനിരകളാണുള്ളത്. അവിടെയുള്ളൊരു ചുരത്തിൽ താവളമടിച്ചിരിക്കുകയായിരുന്നു യുറാൽ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള ഒൻപത് വിദ്യാർത്ഥികൾ. വെറും വിദ്യാർത്ഥികളായിരുന്നില്ല ഇവർ. വളരെ പരിചയസമ്പന്നരായ മലകയറ്റക്കാരായിരുന്നു. ഇഗോർ ഡ്യാറ്റ്ലോവ് എന്ന വ്യക്തിയായിരുന്നു ഈ സംഘത്തിന്റെ നേതാവ്. നല്ല മഞ്ഞുള്ള ഒരു ഫെബ്രുവരി ഒന്നാം തീയതിയായിരുന്നു അന്ന്. അത്താഴം കഴിച്ച ശേഷം മലനിരകളിലെ കൂടാരത്തിൽ സംഘം ഉറങ്ങാൻ കിടന്നു. എന്നാൽ പിന്നീടായിരുന്നു നിഗൂഢത. ഈ സംഘം പിന്നീടൊരിക്കലും തിരിച്ചെത്തിയില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആശങ്ക ഉയരാൻ തുടങ്ങി. ഇവരെ തേടി തിരച്ചിൽ സംഘങ്ങൾ മലനിരകളിലെത്തി. തിരച്ചിലിനൊടുവിൽ മലകയറ്റക്കാരുടെ കൂടാരം അധികൃതർ കണ്ടെത്തി. അകത്തുനിന്ന് കീറിപ്പൊളിച്ച നിലയിലായിരുന്നു ഇത്. ആ കൂടാരത്തിന് പുറത്ത് കാൽപ്പാടുകളുണ്ടായിരുന്നു. അതു പിന്തുടർന്ന തിരച്ചിൽ സംഘങ്ങൾ അടുത്തുള്ള കാട്ടിലാണ് എത്തിച്ചേർന്നത്. ആദ്യ രണ്ട് ശരീരങ്ങൾ അവർ അവിടെ കണ്ടെത്തി. കൊടും തണുപ്പ് മൂലം സംഭവിക്കുന്ന ഹൈപ്പോതെർമിയ എന്ന അവസ്ഥ കാരണമാണ് അവർ മരിച്ചതെന്നായിരുന്നു തിരച്ചിൽക്കാരുടെ ആദ്യ നിഗമനം. പിന്നീട് ബാക്കി ഏഴുപേരുടെ ശരീരങ്ങളും കണ്ടെത്തി. എന്നാൽ ഹൈപ്പോതെർമിയ അല്ല ഇവരുടെ മരണകാരണമെന്ന് താമസിയാതെ മനസ്സിലായി. ഒരു ശരീരത്തിൽ ആക്രമണം നടന്ന പാടുകളുണ്ടായിരുന്നു. ഒരാൾ രക്തം ഛർദ്ദിച്ചിരുന്നു. ഒരാൾക്ക് തീപ്പൊള്ളലേറ്റിരുന്നു. അവരുടെ വസ്ത്രങ്ങളിൽ ആണവ വികിരണമേറ്റ അടയാളങ്ങളുണ്ടായിരുന്നു. പ്രകൃതിപരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായ മരണങ്ങളെന്നാണ് അന്ന് റഷ്യൻ അധികൃതർ വിധിയെഴുതിയത്. എന്നാൽ അന്നു മുതൽ ഇന്നുവരെ ഈ സംഭവത്തിൽ ദുരൂഹത ബാക്കിയാണ്. സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബി ഇതിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും യാത്രികർ ലഹരിമരുന്ന് കഴിച്ചിരുന്നത് അപകടത്തിനു വഴിവെച്ചെന്നും യതി പോലുള്ള ഏതോ ഭീകരജീവി ആക്രമിച്ചെന്നും തുടങ്ങി അനേകം ദുരൂഹതാവാദങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തു. പറക്കും തളികയിൽ വന്ന അന്യഗ്രഹ ജീവികൾ ഇവരെ ആക്രമിച്ചതാണെന്ന വാദവും ചിലർ ഉയർത്തി. ഉയർന്നതും മഞ്ഞു നിറഞ്ഞതുമായ സ്ഥലങ്ങളിൽ കാറ്റുമൂലമുണ്ടാകുന്ന ഇൻഫ്രാസൗണ്ട് എന്ന പ്രതിഭാസമാണ് അപകടമുണ്ടാക്കിയതെന്ന് മറ്റൊരു വാദവും ഇടയ്ക്കിറങ്ങി. എന്നാൽ ഇന്നും ഈ സംഭവത്തിനു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അപകടം നടന്ന ചുരത്തിന് ഇഗോർ ഡ്യാറ്റ്ലോവിന്റെ പേര് പിൽക്കാലത്ത് നൽകി. ഇന്നത് ഡ്യാറ്റ്ലോവ് ചുരമെന്നറിയപ്പെടുന്നു.